പ്ലാൻ പണിതാ പണണം അല്ലെങ്കിൽ എന്താ പറയണ അല്ല പാത്തു.
ആര് പറഞ്ഞു? ഇത് ബെസ്റ്റായിരുന്നോ?
ഫൈനലി ഇവള് പൊട്ടിപ്പോയി ഗൈസ്. ഇവക്ക് അറിയൂല.
Hello everyone, this is Radhika. Actually നമ്മൾ റെഗുലറായിട്ട് വീഡിയോ ഇടാത്ത ഒരു യൂട്യൂബ് ഫാമിലിയാണ്. എങ്കിൽ പോലും കുറച്ച് പേര് നമ്മുടെ വീഡിയോസൊക്കെ കാണാറുണ്ട്. Thanks. വളരെ കുറച്ചൊരു 10 പേരാണെങ്കിലും അവരോട് വളരെ താങ്ക്സ്ഫുള്ളാണ് ഞങ്ങൾ. കാര്യം വെച്ച് കഴിഞ്ഞാൽ വല്ലപ്പോഴും മാത്രമാണ് നമ്മൾ വീഡിയോ ഇടുന്നത്. നമ്മളിതിപ്പോൾ ഈ ഒരു വീഡിയോ ഇടാനുള്ള കാരണം ഇതിനകത്ത് കുറച്ച് ഇൻഫർമേഷൻസ് ഉണ്ട്. ഇപ്പോൾ എല്ലായിടത്തും സാരി ബിസിനസ്സും ജ്വല്ലറി ബിസിനസ്സും ഒക്കെ ഉള്ളവരാണല്ലോ എല്ലാവരും. അപ്പം ഞങ്ങളും അതിന്റെ ഒരു ഭാഗമാണ്. അപ്പോൾ വാൻഷിക എന്ന് പറയുന്നൊരു ബുട്ടീക്ക് ഞങ്ങൾക്കും ഉണ്ട്, ഓൺലൈൻ ബുട്ടീക്ക്.
മീനാക്ഷിയാണോ വണ്ടി ഓടിക്കുന്നേ? അടുത്ത സ്റ്റോപ്പ് പാലാരിവട്ടതാ.
അപ്പോൾ അവിടത്തേക്ക് ഡ്രസ്സ് പർച്ചേസ് ചെയ്യാൻ പോയ കഥയാണ് ഈ ഒരു വീഡിയോയിലുള്ളത്. Tamilnadu ബസ്സുകളിൽ യാത്ര ചെയ്തിട്ടുള്ളവരാണ് നിങ്ങളെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണിത്. നമ്മളായിരുന്നു ഈ ബസ്സിലെ ആദ്യത്തെ പാസഞ്ചർ. അപ്പോൾ ആ ടൈം തൊട്ടിട്ട് ഞങ്ങൾ ഇറങ്ങുന്നിടം വരെ അടിച്ചുപൊളി പാട്ടുകൾ മാത്രമായിരുന്നു ആ ബസ്സിലുണ്ടായിരുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര എനിക്ക് പാട്ട് കേട്ട് യാത്ര ചെയ്യണത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ എന്നെ സംബന്ധിച്ച് ഞാൻ ഭയങ്കര ഹാപ്പിയായിരുന്നു. ഈ പോകുന്ന വഴികളാണെങ്കിലും എന്താ പറയുക, നമുക്ക് ഭയങ്കര റിലാക്സ്ഡായിട്ട് ഇരിക്കാൻ പറ്റുന്ന ഒരു റോഡുകളാണ് അവിടേക്കുള്ളത്. അപ്പോൾ ട്രാവൽ ഭയങ്കര കൺവീനിയൻ്റ് ആയിരുന്നു. ഈ കാണുന്ന ഈ റോഡിൻ്റെ ഇരുവശങ്ങളിലും ഇതേപോലുള്ള കൃഷിസ്ഥലങ്ങൾ ഞാനിപ്പോൾ പറഞ്ഞു തരേണ്ട ആവശ്യമില്ല, തമിഴ്നാടിനെ പറ്റിയിട്ട് എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്. അപ്പോൾ അവിടെ ഒരുപാട് പൂക്കളാണെങ്കിലും ശരി, പച്ചക്കറികളാണെങ്കിലും ശരി, ഒരുപാട് കൃഷിയുള്ള ഒരു സംസ്ഥാനമാണ് Tamilnadu. അധ്വാനിക്കുന്ന ഒരുപാട് മനുഷ്യരുടെ നാടാണെന്ന് വേണമെങ്കിൽ ഒറ്റ വാക്കിൽ പറയാം. നമ്മളുടെ നാട്ടിലൊക്കെ ഇങ്ങനെ കുറ്റം പറയുകയാണെന്ന് വിചാരിക്കരുത്, ഒരു ഏജ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ പ്രത്യേകിച്ച് ഓക്കെ ഇനിയിപ്പം ജോലിക്കൊന്നും പോകണ്ട അച്ഛനും അമ്മയും എന്ന് പറഞ്ഞ് നമ്മൾ വീട്ടിലിരുത്താറുണ്ട്. പക്ഷെ എനിക്ക് തമിഴ്നാട്ടിൽ കണ്ടപ്പോൾ ഞാൻ ഈ പോയ വഴികളിലൂടെയുള്ള യാത്രകളിലും മുൻപുള്ള എക്സ്പീരിയൻസും വെച്ച് നോക്കുകയാണെങ്കിൽ അവിടെ ഒരു ഏജ് ഇല്ല ജോലി ചെയ്യുന്നതിന്. അവരുടെ ആരോഗ്യമുള്ള കാലം അത്രയും എത്രത്തോളം ജോലി ചെയ്യാമോ അത്രത്തോളം ജോലി ചെയ്ത് ജീവിക്കുന്ന ഒരു ജനവിഭാഗമാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. വളരെ നല്ല എന്താ പറയുക, രാവിലെ തന്നെ പൂക്കളായിട്ടും പിന്നെ ഈ എന്താ ഓരോരോ ജോലിയിൽ ഇങ്ങനെ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന മനുഷ്യർ. ഞങ്ങൾ 4 മണിക്കാണ് മധുരയിലെത്തിയത്. തേനിയിൽ ഏകദേശം എത്തുമ്പോഴത്തേക്കിനും ഒരു 7 മണിയോട് അടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ സമയം തൊട്ടിട്ട് ഈ ഒരു മാർക്കറ്റൊക്കെ ഉണരുന്ന ഒരു നേരത്തെ ഇതായിട്ടുണ്ടാവും, ലൈവായിട്ടുണ്ടാവും. പക്ഷേ ഞങ്ങൾ വരുന്ന സമയത്ത് കുറേ കൂടെ ലൈവ് ആവുന്ന ഒരു ടൈമായിരുന്നു. അപ്പോൾ ഞങ്ങൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഓരോരോ ബ്ലണ്ടേഴ്സും ഇടയ്ക്കിടയ്ക്ക് കാണിക്കുന്നുണ്ട്. നമുക്ക് അറിയാത്ത സ്ഥലങ്ങളാണല്ലോ. അപ്പോൾ കൂടുതലും ഗൂഗിൾ റിവ്യൂസും എല്ലാം നോക്കിയിട്ടാണ് ഈ ഹോട്ടൽസ് എടുക്കുന്നതും എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. അപ്പം ഞങ്ങളുടെ പല പ്ലാൻസും ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഫ്ലോപ്പ് ആവാറുണ്ടായിരുന്നു. അതൊക്കെ പറഞ്ഞിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഈ പ്ലിങ്ങിൻ്റെ കഥകൾ പറഞ്ഞുകൊണ്ട് ഞങ്ങളിങ്ങനെ, അതായത് ആരാണ് ഏറ്റവും കൂടുതൽ മണ്ടത്തരം ഇന്ന് ചെയ്തത് എന്നുള്ള ഒരു കൗണ്ട് ഡൗൺ എടുത്തുകൊണ്ടിരിക്കുന്ന സമയമായിരുന്നു അത്. ഞങ്ങളുടെ യാത്രയുടെ ഒരു ലക്ഷ്യം തന്നെ ഞങ്ങൾക്ക് പർച്ചേസിൻ്റെ ഭാഗമായിട്ടായിരുന്നു എന്ന് ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ. അപ്പം ഞങ്ങൾ എത്തിച്ചേർന്ന സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നെയ്ത്ത് ഗ്രാമത്തിലേക്കാണ്. നമ്മുടെ കേരളത്തിൽ നമ്മുടെ കുത്താമ്പുള്ളി, ബാലരാമപുരം ഒക്കെ പോലെ ഒരു തേനിയിലുള്ള ഒരു നെയ്ത്ത് ഗ്രാമം. ഒരുപാട് തരം സ്റ്റൈലുകൾ നമുക്കിവിടെ കാണാൻ സാധിക്കും. ചെട്ടിനാട് കോട്ടൺ, പിന്നെ നമ്മുടെ മധുരൈ കോട്ടൺ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് വെറൈറ്റീസ് ഇവരിവിടെ മിക്സ് ചെയ്ത് തയ്യാറാക്കുന്നുണ്ട്. അപ്പം നമ്മളുടെ ഒരു ആവശ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എല്ലാ തരം ഡ്രസ്സുകളും നമ്മുടെ മലയാളി ടേസ്റ്റിന് പറ്റുന്നതായിരിക്കത്തില്ല. അപ്പം നമുക്ക് നമ്മുടേതായിട്ടുള്ള ഒരു സ്റ്റൈലുണ്ട്. അത് എല്ലായിടത്തും ഒരിടത്തുനിന്ന് മാത്രം പോയാൽ കിട്ടില്ല, പല സ്ഥലങ്ങളിൽ പല ആളുകളുടെ അടുക്കൽ ചെന്നിട്ട് വേണം നമുക്ക് പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ നേരിട്ട് പോയിട്ടാണ് നമ്മൾ സാരീസ് എപ്പോഴും പർച്ചേസ് ചെയ്യാറുള്ളത്. നേരിട്ട് നമ്മൾ ചെല്ലുമ്പോഴുള്ള ഒരു ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിപ്പോൾ saree സെല്ല് ചെയ്യുന്ന സമയത്ത് ഒരുപാട് ആളുകൾ നമ്മുടെ അടുക്കൽ പറയും, ഇത്തവണ ഇങ്ങനൊരു ഇത്രയും ബോർഡർ വേണ്ട, ഇന്നിന്ന കാര്യങ്ങൾ വേണ്ട എന്നൊക്കെ പറയുമ്പോൾ, അല്ലെങ്കിൽ കളർ പാറ്റേൺസ് ചേഞ്ച് ചെയ്യണം എന്നൊക്കെ പറയുമ്പോൾ ആ ഒരു സജഷൻസൊക്കെ നമുക്ക് മാനുഫാക്ചേഴ്സിൻ്റെ അടുക്കൽ ഡിസ്കസ് ചെയ്ത് നെക്സ്റ്റ് ടൈം നമ്മൾ ഇതെടുക്കാൻ പോകുന്ന സമയത്ത് ആ ഒരു രീതിയിൽ, അതായത് കസ്റ്റമറിന് വേണ്ടുന്ന രീതിയിലുള്ള saree നമുക്ക് കൊടുക്കാൻ പറ്റും. അത് മാനുഫാക്ചേഴ്സും നമ്മളും തമ്മിലുള്ളൊരു കമ്മ്യൂണിക്കേഷൻ്റെ ഭാഗമായിട്ടുണ്ടാകുന്ന ഒരു കാര്യമാണ്. അത് എനിക്ക് വളരെ ഒരു ഫ്രഷായിട്ട് എപ്പോഴും തോന്നാറുമുണ്ട്. saree എടുക്കാൻ പോകുന്ന സമയത്ത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത്തരം കാഴ്ചകളും നിങ്ങളിലേക്ക് എത്തിക്കാൻ എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു. കാര്യം എന്താണ് ഒരു saree നിങ്ങളുടെ കയ്യിൽ കിട്ടുന്നതിന് മുൻപ് അത് എത്രയോ ആളുകളുടെ കയ്യിലൂടെ കൈമറിഞ്ഞ് വന്നിട്ടാണ് ഒരു saree നിങ്ങൾ പർച്ചേസ് ചെയ്യുന്നതെന്ന് നിങ്ങളൊന്ന് അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. ഒരുപാട് പേരുടെ അധ്വാനമാണ് ഒരു സാരിയിലുള്ളത്. അത് പ്രത്യേകിച്ച് ഹാൻഡ്ലൂം സാരീസ് ആണെങ്കിൽ ഒരു saree നെയ്തെടുക്കാൻ തന്നെ ഏകദേശം 5 to 7 days വേണം. ഒരാളുടെ കംപ്ലീറ്റ് അധ്വാനവും സമയവും അതിനു വേണ്ടി ചിലവാകുന്നുണ്ട്. ഒരു ഒരു തപസ്യ പോലെയാണ് അവർ ആ കാര്യങ്ങൾ ആ തറിയിൽ ടച്ച് ചെയ്യുന്നത് പോലും. അത് കണ്ട് മനസ്സിലാക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. നമ്മൾ ഈ തമിഴ്നാടിൻ്റെ ഉൾഗ്രാമങ്ങളിലാണെങ്കിൽ നമ്മൾ ഇങ്ങേറ്റം നമ്മുടെ കേരളത്തിൽ ബാലരാമപുരം, കുത്താമ്പുള്ളി അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ നമ്മൾ ചെന്നാലും ഇപ്പം അന്യം നിന്നുകൊണ്ടിരിക്കുന്ന ഒരു ഇപ്പം പവർ ലൂമിൻ്റെ ഒരു എന്താ പറയുക, എല്ലായിടവും പവർ ലൂമാണ് കൂടുതലായിട്ടുള്ളത്. കൈത്തറി വളരെ കുറവാണ്. കാര്യം അധ്വാനം അധികം വേണ്ടി വരും, അതിനനുസരിച്ചിട്ടുള്ള ഒരു റവന്യൂ അവർക്ക് കിട്ടാറുമില്ല. അതുകൊണ്ട് നമ്മുടെ നാട്ടിലെ ഒരു കൈത്തറി ഗ്രാമങ്ങളൊക്കെ ഇപ്പം നശിച്ചുകൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയിലാണുള്ളത്. പക്ഷെ എനിക്ക് ഏറെ വ്യത്യസ്തമായിട്ട് തോന്നിയ ഒന്നാണ് ഇപ്പോൾ ആന്ധ്രയിലാണെങ്കിലും തമിഴ്നാട്ടിലൊക്കെ ആണെങ്കിലും അവർ അവരുടെ ഒരു കൾച്ചർ മുറുക്കി പിടിക്കാൻ അവർ കാണിക്കുന്ന ഒരു എഫേർട്ട് കംപ്ലീറ്റ്ലി ഡിഫറെൻ്റ് ആണ് നമ്മളിൽ നിന്നും. അതുതന്നെയാവാം തമിഴ്നാടിനെ ഇത്രത്തോളം സക്സസ്ഫുള്ളായിട്ട് എത്തിക്കാൻ കാരണവും. അതുമാത്രമല്ല അവിടെ അവർക്ക് ആ സ്റ്റേറ്റിൽ അവർക്ക് കിട്ടുന്ന സപ്പോർട്ടിങ് സിസ്റ്റവും പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. നമ്മുടെ സ്റ്റേറ്റിനെക്കാട്ടിലും വളരെയധികം വലിയ സപ്പോർട്ടിങ് സിസ്റ്റമാണ് തമിഴ്നാട്ടിലാണെങ്കിലും ആന്ധ്രയിലാണെങ്കിലും ഒക്കെ ഇവർക്ക് കിട്ടുന്നതും. saree പർച്ചേസ് എല്ലാം കഴിഞ്ഞു, ഇനി നാട്ടിലേക്ക് മടങ്ങണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ നേരെ തേനിയിൽ നിന്ന് മധുരയിലേക്ക്, അവിടെ നിന്നും എറണാകുളത്തേക്കാണ് നമ്മൾ ഒരു ട്രാവൽ പ്ലാൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ എപ്പം മധുരയിൽ വന്നാലും നമ്മൾ മധുര മീനാക്ഷി ക്ഷേത്രത്തിലും അതേപോലെ കുറച്ച് കാര്യങ്ങളുണ്ട് അവിടെ, കുറേ ബക്കറ്റ് ലിസ്റ്റ് ഉണ്ട്. അതായത് ജിഗർദണ്ഡ, പിന്നെ അവിടുത്തെ സ്പെഷ്യൽ കൊത്തു പൊറോട്ട, ഇതൊക്കെ നമ്മൾ എക്സ്പ്ലോർ ചെയ്യാറുണ്ട്. സോ ഇതൊക്കെ ബക്കറ്റ് ലിസ്റ്റിൽ വെച്ചുകൊണ്ടാണ് ഞങ്ങൾ ഈ യാത്ര മധുരയിലേക്ക് പോയത്. നമ്മൾ തേനിയിൽ നിന്ന് കയറിയ ബസ് കാലൈവാസൽ എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ് നമ്മൾ ഇറങ്ങിയിട്ടുള്ളത്. അവിടെ നിന്നും മധുരയിലേക്ക് പോകാനാണ് നമ്മുടെ പ്ലാൻ. അപ്പോൾ മധുരയിൽ ഞങ്ങൾ ഈ ഊബർ ബുക്ക് ചെയ്ത സമയത്ത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവർ നമ്മൾക്ക് എക്സ്ട്രാ എമൗണ്ട് ചോദിക്കും. വേഗത്തിൽ വരണമെങ്കിൽ നിങ്ങൾ ഞങ്ങൾക്ക് 100 രൂപ തരണം, 50 രൂപ തരണം എന്നൊക്കെ അവർ നമ്മളോട് ഡിമാൻഡ് ചെയ്യും. പിന്നെ ഞങ്ങൾക്ക് ഏറ്റവും നന്നായിട്ട് തോന്നി ഫാസ്റ്റ് ട്രാക്ക്, അതേപോലെ റാപ്പിഡോ ഒക്കെയാണ്. എന്തോ തമിഴ്നാട്ടിൽ ഞങ്ങൾക്ക് എപ്പോൾ പോയാലും ഈ അനുഭവമാണ് കിട്ടാറുള്ളത്. ഒരു പക്ഷേ നമ്മൾ വേറെ സ്റ്റേറ്റിൽ നിന്ന് വന്നിട്ടുള്ളതാണെന്നുള്ള ഭാഷയിലുള്ള വ്യത്യാസങ്ങളും കാര്യങ്ങളും അറിയുമ്പോൾ അവർ കുറേ കൂടെ ക്യാഷ് വാങ്ങുന്നതായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഞങ്ങളങ്ങനെ മധുരയിലെത്തി. നേരെ മധുര അമ്പലത്തിലേക്കാണ് ഇനി യാത്ര പോകുന്നത്. അവിടെ ഒരു ചെറിയൊരു, അതായത് ഞങ്ങൾക്കൊരു ആകെ ഒരു 4-5 മണിക്കൂറത്തെ ഒരു സമയം മാത്രമേ ഉള്ളൂ നമ്മളവിടെ എത്തിയിട്ട് പിന്നെ നമുക്ക് തിരിച്ച് ബസ്സിലേക്കൊക്കെ പോകേണ്ട ടൈം കൂടെ നോക്കുമ്പോൾ ഒരു 4-5 മണിക്കൂർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞങ്ങൾ ജസ്റ്റ് ഒരു ഫ്രഷപ്പ് ആകാൻ വേണ്ടിയിട്ടൊരു ഹോട്ടൽ എടുത്തിട്ടുണ്ടായിരുന്നു. അത് മധുര ക്ഷേത്രത്തിൻ്റെ തൊട്ടടുത്ത് തന്നെ. അവിടെ നിന്നും ജസ്റ്റ് വാക്കബിൾ ഡിസ്റ്റൻസ് മാത്രമായിരുന്നു ക്ഷേത്രത്തിലേക്കുള്ളത്. അപ്പോൾ ഞങ്ങൾ നേരെ അമ്പലത്തിലേക്ക് പോയി. അവിടെ ഞങ്ങൾ ആദ്യമായിട്ട് പോയ ടൈമിലാണെങ്കിലും ഇപ്പോഴും അവിടെ ഇപ്പോൾ ഗോപുരത്തിൻ്റെ പണികളെല്ലാം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ 4 ഗോപുരത്തിൻ്റെ പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. കുംഭാഭിഷേക സമയമാകുമ്പോഴത്തേനും റിനോവേഷൻ കംപ്ലീറ്റ് ആയിട്ട് കഴിയുമെന്നാണ് അറിയാൻ കഴിഞ്ഞത്.
മധുരയിൽ വരുന്നവർക്ക് നോർത്ത് ഇന്ത്യൻ ഫുഡ് കഴിക്കണമെങ്കിൽ എന്താണ് കടയുടെ പേരെന്താ?
കടയ്ക്ക് പേര്
മോഹൻ ഭോജൻ ശാല എന്നാണ് ഈ നോർത്ത് ഇന്ത്യൻ റെസ്റ്റോറൻറ്റിൻ്റെ പേര്. വളരെ നല്ല ഫുഡാണ് കേട്ടോ.
പോസിറ്റീവ് എനർജി പറയുന്ന ആൾക്കാരാ.
ഒന്ന് പിന്നെ കുറച്ചുകൂടി താഴോ? അതല്ലേ ഞാൻ ചെയ്തത്?
അതല്ല ചെയ്തത് കഴിഞ്ഞ വഴി.
അതാണോ ഞാൻ ചെയ്തത്?
അതെ, അവന്റെ ലിസ്റ്റ് കാണാതാ.
കണ്ണ് കാണാത്തവളാണ്.
എടുത്തിട്ട് കൊടയുണ്ട
ഫുഡെല്ലാം കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കിനും തന്നെ നമുക്ക് ഏകദേശം പോകാനുള്ള ടൈമായിട്ടുണ്ടായിരുന്നു. പിന്നെ നമുക്ക് വേഗം തായിരുന്നു കാര്യങ്ങളെല്ലാം ചെയ്യേണ്ടിയിരുന്നത്. നമുക്ക് നേരെ റൂമിലേക്ക് പോകണമായിരുന്നു, വെക്കേറ്റ് ചെയ്യണം, ഡ്രസ്സെല്ലാം ചേഞ്ച് ചെയ്തിട്ട് വേണമായിരുന്നു നമുക്കിനി ബസ് പിടിക്കാനുള്ള യാത്ര. അപ്പോൾ ഇനി ക്ഷേത്രത്തിലേക്ക് വരുന്നവർക്കൊരു പ്രത്യേക കാര്യം പറയാനുണ്ട്. ക്ഷേത്രത്തിലെ വെസ്റ്റേൺ ഡ്രസ്സുകൾ നമുക്കിട്ടുകൊണ്ട് അകത്തോട്ട് കയറാൻ കഴിയത്തില്ല.
ഇത് നോർത്ത് നട.
ഇലക്ട്രോണിക് ഗാഡ്ജറ്റ്സുകൾ നമുക്കുള്ളിലേക്ക് കയറ്റാൻ പറ്റത്തില്ല. നമുക്ക് ഉള്ള വേണ്ടുന്ന ഫെസിലിറ്റേഷൻസ് എല്ലാം നമുക്ക് ക്ഷേത്രം കോമ്പൗണ്ടിനുള്ളിൽ തന്നെ കിട്ടും. അപ്പോൾ അത് മാക്സിമം യൂസ് ചെയ്യാൻ നിങ്ങൾ ശ്രമിക്കുക. അപ്പോൾ അത്രയേ ഉള്ളൂ. മധുരൈ vlog ഞാനിവിടെ വൈൻഡ് അപ്പ് ചെയ്യാണ്. Okay, bye, thanks for watching.